തമിഴ്നാട്ടിലെ ടോൾ ബൂത്തുകളിൽ പച്ചയ്ക്ക് പറഞ്ഞാൽ പിടിച്ചുപറിയാണ് നടക്കുന്നത്. നാഗർകോവിലിൽ നിന്നും മധുര വരെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിനുള്ളിൽ ടോൾ ബൂത്തുകളുടെ എണ്ണം നാല്. കാറിലാണ് യാത്രയെങ്കിൽ ഓരോ ബൂത്തിലും നൂറ്റി മുപ്പത് രൂപ ഫീസ് കൊടുക്കണം. എന്നാൽ അന്യസംസ്ഥാന രജിസ്ട്രേഷനുള്ള വാഹനമാണെങ്കിൽ അഡീഷണലായി നൂറ്റി മുപ്പത് രൂപ പെനാൽറ്റി കൂടി അടയ്ക്കണം. തത്വത്തിൽ ഇരുന്നൂറ്റി അറുപത്. നാല് ബൂത്ത് കടക്കുമ്പോൾ ആയിരത്തി നാൽപ്പത് രൂപ പോയി കിട്ടും. മടക്കയാത്രയിലും ഇതുപോലെ ആയിരം കരുതണം. ഇരുഭാഗത്തേക്കും കൂടി കാറിൽ പെട്രോൾ ഒഴിക്കാൻ നാലായിരം രൂപയ്ക്കകത്ത് മതിയാകും. ടോൾ ഫീസായി രണ്ടായിരത്തി എൺപത് രൂപ കൊടുക്കണം. വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ മധുരയ്ക്ക് ട്രെയിനിൽ പോയി വരുന്നതാണ് ഉത്തമം. ഇരുഭാഗത്തേക്കും കൂടി സെക്കൻഡ് ക്ലാസ് സ്ലീപ്പറിൽ യാത്ര ചെയ്താൽ ഒരാൾക്ക് നാനൂറ് രൂപ മുടക്കിയാൽ കിടന്ന് ഉറങ്ങി സുഖമായി തിരിച്ചെത്താം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.